ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുകയാണ്. എൻ്റെ പേര് കുഞ്ഞുമോന്. ഞാൻ കോട്ടയം ആനിക്കാട് നിന്നാണ് ഞാൻ വരുന്നത്. ഞങ്ങളിവിടെ 2022 ഒക്ടോബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോന് സുഖമില്ലായിരുന്നു. അവനൊരു ക്യാൻസറായിരുന്നു അവന്. അപ്പം ഇവിടെ നെഞ്ചിൻ്റെ ആ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് അവന് വലിയൊരു മുഴയായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ അവൻ്റെ നെഞ്ചിൽ കുരിശുരൂപം കൈവച്ചിട്ട് അവന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇവിടെ, അതായത് അവനെ ഞങ്ങൾ ആദ്യം മുതൽ പറയാനാണ്, അവന് ഒത്തിരി ഹോസ്പിറ്റലൊക്കെ ഞങ്ങളിവിടെ കാണിച്ചായിരുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ പോകുന്നത് നമ്മുടെ CMC വെല്ലൂരിലായിരുന്നു. അവിടെ ട്രീറ്റ്മെൻറ്റ് ഒരു 9 മാസത്തോളം ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പോഴത്തേന് അവർ പറഞ്ഞു ഇനിയൊന്നും ഇതിന് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വന്നിവിടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു ഒരു 8-9 മാസത്തോളം. അതും കഴിഞ്ഞ് അത് എന്നിട്ടും ഭേദമൊന്നും ആയില്ല. അങ്ങനെ കുറേ നാൾ പോകുന്തോറും ഇവൻ്റെ ഈ മുഴ ഇങ്ങ് വലുതായി വലുതായി വലുതായിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജയകുമാർ സാറിനെ വന്ന് കാണുകയും സാറത് ഞങ്ങളതിൻ്റെ റിപ്പോർട്ടൊക്കെ കാണിച്ചു. അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഇവിടെ ബാംഗ്ലൂരിലെ മണിപ്പാൽ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അവിടെ കൊണ്ടുപോയി കാണിച്ചു. അവർ സ്കാനൊക്കെ എടുക്കാൻ പറഞ്ഞു. സ്കാനെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ അത് ചെയ്യാൻ പറ്റില്ല, റിസ്ക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പാലായിൽ പോയി കാണിച്ചായിരുന്നു മെഡിസിറ്റിയിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അവിടെയും പോയിട്ട് അവരത് ചെയ്യാൻ പറ്റില്ല, റിസ്ക്കാന്നൊക്കെ അവരും പറഞ്ഞു. പിന്നീട് ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ഞങ്ങളത് പറഞ്ഞെന്നാൽ നമുക്ക് ഇവിടെ ട്രിവാൻഡ്രത്തേന് RCCയിലേക്ക് ഞങ്ങൾ ലെറ്റർ ചോദിച്ചായിരുന്നു. അപ്പോഴത്തേന് അവർ പറയുന്നത് എന്നാൽ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഡോക്ടർ ജയകുമാർ സാറായിരുന്നു അവന് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തത്. വലിയ റിസ്ക്കായിരുന്നു ആ ഓപ്പറേഷൻ. കാര്യം ഓപ്പറേഷൻ അവർ പറഞ്ഞത് ഇങ്ങനെ ചെയ്താൽ കൂടെ അവൻ്റെ ലെഫ്റ്റ് സൈഡിലായിരുന്നു, ഈ ഇടതുവശത്തായിരുന്നു അവൻ്റെ ഈ മുഴ ഉണ്ടായിരുന്നത്. അപ്പം ആ ഡോക്ടർ പറഞ്ഞതിങ്ങനെ ഇടത് കൈ അവന് നഷ്ടപ്പെടും, അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ റിസ്ക്കായിട്ടുള്ളൊരു ഓപ്പറേഷൻ തന്നെയായിരുന്നു. കാര്യം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഈ പല ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞപ്പോൾ എല്ലാ ഡോക്ടേഴ്സും ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഞങ്ങൾ മാതാവിൻ്റെ, അപ്പോൾ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഞങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് തന്ന എണ്ണയും ഉപ്പും തേനും ഒക്കെ ഞങ്ങൾ പുരട്ടുകയും കാശുരൂപം, ഞങ്ങൾ ആശുപത്രി പോകുമ്പോഴെല്ലാം ഞങ്ങൾ കാശുരൂപം വെച്ച് ഇവൻ്റെ നെഞ്ചത്ത് ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ചില സമയത്ത് ഭയങ്കര വേദന കൂടുതലാകുമ്പോഴത്തേന് അവർ വെള്ളം കുത്തിയെടുക്കുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാനിങ്ങനെ മാതാവിൻ്റെ ആ കാശുരൂപം അവൻ്റെ നെഞ്ചത്ത് വെച്ചിങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഡോക്ടർ ഇതെല്ലാം കഴിഞ്ഞു. അവസാനം ഡോക്ടർ സമ്മതിച്ചിങ്ങനെ ഓപ്പറേഷൻ ചെയ്യാവുന്ന തന്നെ. അത് തന്നെ ദൈവത്തിന് 1000 നന്ദി പറയുക ഞാൻ. കാര്യം എല്ലാ ഡോക്ടർമാരും അവനെ കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ആ ഡോക്ടർക്ക് നല്ല മനസ്സ് തോന്നിച്ച് ദൈവം കൃപാസന മാതാവ് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം തന്നെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഞാൻ ഇവനെ ആദ്യം പോയി കണ്ടായിരുന്നു ICUവിൽ. ICUവിൽ പോയി കാണുമ്പോഴത്തേക്ക് അവൻ കുഴപ്പമില്ല, സംസാരിക്കുക, അൺകോൺഷ്യസ് ആയിരുന്നു അവനപ്പം. അത് കഴിഞ്ഞ് അപ്പോൾ ഓപ്പറേഷന് മുന്നേ അവർ പറഞ്ഞായിരുന്നു, ഈ കൈയുടെ കാര്യം പറഞ്ഞതിന് ശേഷം ഇവൻ്റെ ഇവിടെ സ്കിന്ന് ഇവൻ്റെ തുടയിൽ നിന്ന് തൊലിയെടുത്ത് ഇവിടെ കൊണ്ട് വെച്ച് ഇത് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അവർ പറഞ്ഞു ഇവൻ്റെ കാലിൻ്റെ തുടയിൽ എല്ലെടുക്കണം, നമ്മുടെ സ്പെയറായിട്ട് എല്ലുണ്ടല്ലോ, അപ്പം അത് എടുക്കേണ്ടി വരും, എടുത്ത് അവിടെ ഫിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ ആദ്യം പോയി ഇവനെ പോയി കാണുമ്പോൾ ഞാൻ ആദ്യം പോയി നോക്കുന്നത് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാം കംപ്ലീറ്റ് എല്ലാം കഴിഞ്ഞു, ഓപ്പറേഷൻ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞിനി ഒന്നുമില്ല, ആ ട്യൂമർ മുഴുവൻ ഞങ്ങൾ റിമൂവ് ചെയ്ത് എടുത്തെന്നാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. അപ്പം തന്നെ എന്നാ പറയേണ്ടത് ഏതാണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അവൻ്റെ കൈ ഇടത് കൈ പോകുമെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ഇവൻ്റെ ഇത് കണ്ടതിന് ശേഷം ഞാൻ ആദ്യം പോയി നോക്കുന്ന അവൻ്റെ ഇടത് കൈയിലായിരുന്നു. നോക്കിയപ്പോൾ കൈക്കൊരു കുഴപ്പവുമില്ല, കൈ നന്നായിട്ടുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട് കാര്യം, അതിപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുക, അതിലൊത്തിരി ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പോൾ അവൻ്റെ ഇടത് കൈയൊക്കെ. ഇപ്പോൾ അവന് അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഞാൻ കാലിൽ പോയി നോക്കി. കാലിൽ നോക്കുമ്പോഴത്തേക്കും കാലിനൊരു കുഴപ്പവുമില്ല, അവിടുന്ന് സ്കിന്നും എടുത്തിട്ടില്ല, എല്ലും എടുക്കേണ്ടി വന്നില്ല. ദൈവത്തിന്, അതാ ഞാൻ പറഞ്ഞു, ദൈവത്തിന് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത, കോടാനുകോടി നന്ദി പറഞ്ഞാൽ പോലും തീരത്തില്ല, അത്ര വലിയ അനുഗ്രഹമാണ് ദൈവം ഞങ്ങൾക്ക് ചെയ്തു തന്നത്. പിന്നെ ഞങ്ങൾ ഇന്നും ഇപ്പോഴും അച്ഛൻ തന്ന എണ്ണയും എല്ലാം ഞങ്ങൾ ഇന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അവന് പുരട്ടുന്നുണ്ട്, എല്ലാം ഞങ്ങൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് കണ്ട് വൈകുന്നേരം ഡോക്ടറെ കണ്ട് ഡോക്ടർക്ക് നന്ദി പറയാനായിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി ഡോക്ടറെ കണ്ടപ്പോഴത്തേക്കും. അപ്പം സാറ് പറഞ്ഞ്, ഞാൻ പറഞ്ഞു സാറിനറിയാമല്ലോ ഞങ്ങളെവിടെയെല്ലാം ഏതെല്ലാം ഹോസ്പിറ്റലിൽ പോയി ഏതെല്ലാം ഡോക്ടേഴ്സിനെ കണ്ടതാ. ഇനി നമ്മുടെ ഈ സൗത്ത് ഇന്ത്യയിൽ തന്നെ കാണാത്ത ഹോസ്പിറ്റലുകളില്ല, പോകാത്ത ഡോക്ടറില്ല, കാണാത്ത ഡോക്ടേഴ്സും ഇല്ല. അങ്ങനെ പോയിട്ട് അവസാനം നമ്മുടെ വാതുക്കമുറ്റത്ത് കിടന്നിരുന്ന മെഡിക്കൽ കോളേജിലായിരുന്നു അവസാനം ഓപ്പറേഷൻ നടന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറിനെ കണ്ട് നന്ദി പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒരു വാക്ക് ഇതാ, എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല, ദൈവം എന്നോട് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു, അത്രേ ഉള്ളെന്നാ. ഇത്രയും വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആ ചെയ്ത ഡോക്ടർ 2 വേർഡിനുള്ളിൽ വെറും രണ്ടേ രണ്ട് വാക്കാണ് ഡോക്ടർ പറഞ്ഞത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ദൈവം എന്നോട് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു, അത്രേ ഉള്ളെന്നാണ് ഡോക്ടർ പറഞ്ഞു. ആ ട്യൂമറിൻ്റെ വെയിറ്റ് വന്നിട്ട് 43 കിലോ ഉണ്ടായിരുന്നു. 20 കിലോ വെള്ളവും 23 കിലോ ട്യൂമറുമായിരുന്നു. പക്ഷെ നമ്മുടെ TV-യിലും പത്രത്തിലും മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു ഇവൻ്റെ ഇതിനെപ്പറ്റിയൊക്കെ. എല്ലാവരും ഒക്കെ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത്രയും വലിയ ദൈവത്തിൻ്റെ ഇടപെടലെന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര അസാധ്യമായ ഒരു ഇടപെടലായിരുന്നു. അതായത് ഇവനെ കിട്ടത്തില്ലെന്ന് പറഞ്ഞതായിരുന്നു എല്ലാവരും. ദൈവം ഞങ്ങൾക്ക് തിരികെ കൊണ്ടുതന്നത് എൻ്റെ മോനെ. അത്രത്തോളം ഉണ്ടായിരുന്നു ദൈവം ഞങ്ങളോട് ഇടപെട്ടൽ. ദൈവത്തിന് അതാ ഞാൻ പറഞ്ഞു, മാതാവിനും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് വീണായി പോകത്തില്ലെന്ന് പറയുകയായിരുന്നു ഞാൻ. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ ഉപകാരങ്ങൾക്കും ഞങ്ങളെപ്പോഴും നന്ദി പറഞ്ഞ് എന്നും ഞങ്ങൾ ദൈവത്തെ ഓർക്കുന്നുണ്ട്. ഇതെല്ലാ ദിവസവും ഞങ്ങളുടെ കുടുംബത്തെ പ്രാർത്ഥന എല്ലാം ഉണ്ടെങ്കിൽ കൂടി ഞാൻ പറയുക, നമ്മൾ കരഞ്ഞപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ മാതാവ് നമ്മൾ ഒരിക്കലും കൈവിടില്ല. ഇവിടെ ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കാണുമ്പോൾ കൂടെ അച്ഛൻ പോലും പറയാറുണ്ട്, എന്നെ വന്ന് കാണണമെന്നില്ല, നിങ്ങൾ നേരിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്നായിരുന്നു. നമ്മുടെ ഈ അച്ഛൻ പോലും അറിയാം. ഞങ്ങളന്ന് വന്ന് അച്ഛനെ കാണാനായിട്ട് വരുമ്പോഴത്തേക്കും അച്ഛൻ ഇവൻ്റെ കയ്യിൽ തലവെച്ച് പ്രാർത്ഥിക്കുകയും ജോസഫ് അച്ഛൻ്റെ അടുത്തേക്ക് വിടുകയൊക്കെ ചെയ്തു. അന്ന് നേരിട്ട് കണ്ട അച്ഛൻ സാക്ഷിയാണ്, പുള്ളിക്കാരനും അറിയാമെന്ന് കണ്ടായിരുന്നു. അത്രയ്ക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അത്ര വലിയ അനുഗ്രഹമാണ് ദൈവം ഞങ്ങൾക്ക് ചെയ്തു തന്നത്, ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്നത്. ഞങ്ങളന്ന് ഇവിടെ ആദ്യം നിയോഗം എടുക്കുമ്പോഴത്തേന് 6 കാര്യങ്ങൾ ഞങ്ങൾ എഴുതിയായിരുന്നു. അതിൽ ഫസ്റ്റ് മോൻ്റെ കാര്യം അതിന് എഴുതിയിരുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു കസിനുണ്ടായിരുന്നു, അവളുടെ കല്യാണം. അവൾ അമേരിക്കയിലായിരുന്നു, അവൾക്ക് കല്യാണമൊന്നും നടക്കുന്നില്ല. അങ്ങനെ ലേറ്റായി വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ആ നിയോഗത്തിൽ എഴുതിയായിരുന്നു. അവളുടെ കല്യാണവും ഭംഗിയായിട്ട് നടത്തി തന്നു. അങ്ങനെ ഞങ്ങളുടെ വെച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ദൈവം ഞങ്ങൾക്ക് നടത്തി തന്നായിരുന്നു. ഈശോയ്ക്കും മാതാവിനും ഒരു ആയിരം ആയിരം നന്ദി ഞങ്ങൾ പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ഈ ഒരു സാക്ഷ്യത്തിലേറെ പ്രത്യേകിച്ച് ഈ മകൻ്റെതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അവൻ ഈ ഒരു ആലയത്തിൽ ഈ കുടുംബവുമായിട്ട് ഒരുപക്ഷെ നമ്മളിൽ പലരെയും പോലെ വലിയൊരു പ്രതിസന്ധിയുമായിട്ടാണ് ഇവിടെ വന്നത്. ആ പ്രതിസന്ധി വളരെ ചുരുങ്ങിയ വാക്കിൽ അപ്പച്ചൻ പറയുന്നുണ്ട്. അതായത് ഇവനെ കിട്ടുമോ ഇല്ലയോ എന്ന് പോലുള്ള വലിയൊരു ചോദ്യവും, ഒരു പക്ഷെ കിട്ടിയാൽ തന്നെയും ഈ കൈ ഉണ്ടാവുമോ, അത് തളർന്നു പോവുമോ, പാരലൈസ് ആവുമോ, കാലിൽ, അങ്ങനെ ഒരുപാട് വലിയൊരു ബുദ്ധിമുട്ടിന് നടുവിൽ ഒരു ഡോക്ടർമാരും പ്രത്യേകിച്ച് ഏറ്റെടുക്കുന്നില്ല ഈ ഒരു കേസ്. അത്രയും സീരിയസ് ആയിട്ടുള്ള എമർജൻസി സിറ്റുവേഷനിലാണ് ഉടമ്പടി വരുന്നത്. കാരണം ഉടമ്പടി എപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നത് ഇതുപോലൊരു എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷൻ, അതെപ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മപ്പെടുത്താറുള്ള ഒരു കാര്യമാണ്. കാരണം അങ്ങനൊരു വിശ്വാസത്തിൻ്റെ നിയോഗത്തിൽ ദൈവം ഇടപെടുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നതും നമ്മുടെ സാക്ഷ്യം പറയുവാനായിട്ട് നമുക്ക് ഒരു ബലവും ഒരു ശക്തിയും പരിശുദ്ധയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കുവാനായിട്ടുള്ളൊരു ആഴമേറിയ വിശ്വാസം നമ്മളുണ്ട്. കാരണം അത് ഇവിടെ വരുന്നതും ആലയത്തിൽ ഉടമ്പടി എടുക്കുന്നതും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നതും ആ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെ അല്ലെങ്കിൽ പരിചയപ്പെട്ടിട്ട് ലഭിക്കാതിരുന്നൊരു ഡോക്ടർ വേറൊരു സാഹചര്യത്തിൽ വളരെ സ്നേഹത്തോടെ ഒരു ബഹുമാന്യനായ ഒരു ഡോക്ടർ ഈ ഒരു കേസ് എടുത്തു, അത് വ്യക്തമായിട്ട് പരിശോധിച്ചു. അപ്പോഴൊക്കെ ഈ കുടുംബം രണ്ടുപേരും അപ്പച്ചനും അമ്മയും പ്രാർത്ഥന, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് ഈ പ്രാർത്ഥിക്കാം എന്ന് പറയുന്നതിനോടൊപ്പം പ്രാർത്ഥനയിൽ പ്രയോഗിക്കുവാനായിട്ട് ഉടമ്പടി വസ്തുക്കളുള്ളതും ദൈവം അതിനെ ആദരിക്കുകയും അവർ നമ്മളത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഭവം കൂടി നൽകുന്ന അനേകം സാക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അത്രയും വിശ്വാസത്തോടെ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയെന്നുള്ളതും ഇന്ന് കൃപയോടെ അല്ലെങ്കിൽ ദൈവസ്നേഹത്തോടുകൂടി അൾത്താരിൽ കുടുംബം വന്ന് ആ മകനുമായിട്ട് നിന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പം അനുഭവം നൽകും എന്നുള്ളതാണ് നമുക്കേറെ പ്രത്യേകിച്ച് ഈ മകന് ലഭിച്ച വലിയ സൗഖ്യത്തിനും ഒപ്പം ഈ കുടുംബത്തിന് ലഭിച്ച ഈ വിശ്വാസത്തിൻ്റെ അനുഭവത്തിനും പ്രത്യക്ഷണത്തിന് വലിയ അനുഭവമായിട്ട് ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരിലെത്തുന്നത് പോലെ എത്തിയ ഈ കുടുംബത്തെ പ്രത്യേകം ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. കരങ്ങളടിച്ച് ദൈവനാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.